ഗ്രാമത്തിലെ വിളക്ക്. ഒരു ശാന്തമായ ഗ്രാമത്തിൽ സാമുവേൽ എന്ന ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. എല്ലാ വൈകുന്നേരവും അവൻ തൻ്റെ വീട്ടിന് പുറത്ത് ഒരു ചെറിയ വിളക്ക് കത്തിച്ചു. ചില അയൽക്കാരർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? ഒരു ചെറിയ വിളക്കിന് ഇരുട്ടിനെ ഓടിക്കാൻ കഴിയില്ല. എന്നാൽ ശാമുവേൽ എല്ലാ രാത്രിയും വിളക്ക് കത്തിച്ചുകൊണ്ടേയിരുന്നു. വൈകാതെ ഇരുണ്ട റോഡിലൂടെ നടക്കുന്നവർ വഴി കാണാൻ അവൻ്റെ വിളക്ക് ഉപയോഗിച്ചു. പിന്നീട് മറ്റു കുടുംബങ്ങളും അവരുടെ വീട്ടിൻ പുറത്ത് വിളക്കുകൾ കത്തിക്കാൻ തുടങ്ങി. വൈകാതെ മുഴുവൻ ഗ്രാമവും മനോഹരമായി പ്രകാശിച്ചു. ഒരു മുതിർന്ന ആൾ പറഞ്ഞു, ഇതെല്ലാം ശാമുവേലിൻ്റെ ചെറിയ വിളക്കിൽ നിന്നാണ് തുടങ്ങിയത്. അവൻ്റെ നല്ല പ്രവൃത്തി ദൈവത്തിൻ്റെ നന്മയെ നമുക്ക് ഓർമ്മിപ്പിച്ചു. സാമുവേൽ ശാന്തമായി പുഞ്ചിരിച്ചു. സ്വർഗത്തിലെ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിനായി മാത്രമാണ് താൻ തൻ്റെ വെളിച്ചം പ്രകാശിപ്പിക്കുന്നുവെന്ന് അറിഞ്ഞതുകൊണ്ട്. അതുപോലെ നിങ്ങളുടെ വെളിച്ചവും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അവർ നിങ്ങളുടെ നല്ല പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തട്ടെ. മത്തായി അഞ്ചാം അധ്യായം പതിനാറാം വാക്യം.